ഹായ് ഫ്രണ്ട്സ്, ഞെട്ടിക്കുന്ന പല കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് MD ആയിട്ടുള്ള CJ റോയുടെ മരണത്തിന് പിന്നിൽ, അത് മരണമല്ല ശരിക്കും സൂയിസൈഡ് ചെയ്തതാണ്, അതിന് പിന്നിൽ എന്തൊക്കെ കാരണങ്ങളാണ് എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. ഇദ്ദേഹം അത് ശരിക്കും ഇദ്ദേഹത്തിന്റെ കർമ്മ തന്നെയാണ് തിരിച്ചടിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഒരു ഗ്രൂപ്പിനെ തന്നെ നാമാവശേഷമാക്കി തീർത്തുകൊണ്ട് അവിടുത്തെ സ്ത്രീയും അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ഒരു വ്യക്തിയാണ് എന്നാണ് തെളിയിക്കപ്പെടുന്നത്. അതുമാത്രമല്ല, UAE government, Abu Dhabi government ഇദ്ദേഹത്തെ ജയിലിലിടാൻ ഇരിക്കുകയായിരുന്നു. ഇതൊക്കെ മെന്റൽ പ്രഷർ ഇദ്ദേഹത്തിന് ധാരാളം ഉണ്ടായിരുന്നു. അല്ലാതെ വെറും ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വന്ന് ക്വസ്റ്റ്യനിങ് ചെയ്തുകൊണ്ടുണ്ടായ മെന്റൽ പ്രഷർ അല്ല, മുൻകൂട്ടി പ്രീ പ്ലാൻഡ് ആയിരുന്നു. അതെന്തൊക്കെയാണ് സംഭവങ്ങൾ നമുക്ക് അപ്പം വെളിവാക്കാവുന്നതാണ്. അതിനു മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. കർമ്മ തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്ന തെളിവാണ് CJ റോയുടെ സംഭവം. ഇത് CJ Roy മാത്രമല്ല, കുറേ ആൾക്കാർ ഇതിൽ കുടുങ്ങാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒരാളെ നമ്മൾ ചതിച്ചാൽ നമ്മളെ ചതിക്കാൻ കുറേ പേരുണ്ടാകും. അത് ഈ റോയിനെ വെച്ചിട്ട് പറയുന്നില്ല ഞാൻ. ആരാണെങ്കിലും നമ്മൾ ആരെ ചതിച്ചാലും നമ്മളെ ചതിക്കാൻ ഒരുപാട് പേരുണ്ടാകും. ജീവിച്ചിരിക്കുമ്പോൾ നല്ല പേര് കിട്ടിയ ഒരു വ്യക്തിയായിരുന്നു CJ Roy. പക്ഷെ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് എല്ലാം തകിടം പറഞ്ഞു. സാധാരണ ആൾക്കാർ ചിലപ്പോൾ മരിക്കുമ്പോഴാണ് എല്ലാവരും നല്ലത് പറയാം അല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ എല്ലാ കുറ്റങ്ങളും കുറവുകളും പറയും. മരിക്കുമ്പോൾ എന്താ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അയാൾ നല്ലൊരാളായിരുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ ഭൂരിപക്ഷവും കണ്ടിരിക്കുന്നത്. പക്ഷെ CJ റോയുടെ കേസ് അങ്ങനെയല്ല. അദ്ദേഹം മരിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് എല്ലാവരും കുറ്റം പറയുന്നത്. അത് ജീവിച്ചിരിക്കുമ്പോൾ നല്ല പേരായിരുന്നു, ജീവകാരുണ്യ പ്രവർത്തനത്തിനും എല്ലാത്തിനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ ഇടപാടുകാർ ഭയങ്കര സംതൃപ്തരായിരുന്നു. നമ്മൾ പ്രധാനത്തിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, എത്താൻ പോകുന്നതേ ഉള്ളൂ, കാര്യത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥരെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് ശരിക്കും ഈ CJ റോയുടെ കുടുംബങ്ങൾ നടത്തിയിരുന്നത്. ശരിക്കും അവരുടെ മെന്റൽ പ്രഷർ കൊണ്ട് അദ്ദേഹം മരിച്ചു എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹം മരിക്കാൻ തീരുമാനിച്ച ആൾ തന്നെയായിരുന്നു. മാനസിക തകർച്ച വന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മരിച്ചത്. പക്ഷെ അത് ഇൻകം ടാക്സ് ഓഫീസേഴ്സ് നിന്നിട്ടല്ല, അദ്ദേഹത്തിന് മാസങ്ങളായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് UAE government. അദ്ദേഹത്തെ എന്തായാലും ജയിലിലിടാൻ പോവുകയാണ് എന്ന് ഉറപ്പായി. അതുകൊണ്ട് തന്നെയാണ് അതെന്താണ് കാരണമെന്നും അദ്ദേഹം ആരുടെ ഭാര്യയാണ് അടിച്ചു കൊന്നതെന്നും ഏത് ഗ്രൂപ്പിനെയാണ് നാമാവശേഷമാക്കിയതെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ UAEയിലെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളപ്പണങ്ങൾ വെളുപ്പിക്കാൻ പറ്റിയ ഒരു രാജ്യമാണ് UAE. ശരിക്കും അങ്ങനെയാണ് അബുദാബി അല്ലെങ്കിൽ ദുബായ് എന്ന് പറയുന്നത് ശരിക്കും കള്ളപ്പണം വെളുപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ NRI account വഴി ഇവർക്ക് എന്ത് ചെയ്യാം, ഈ വെളുപ്പിച്ച പണം അവർക്ക് ശരിക്കും എന്ത് വൈറ്റ് മണി ആക്കിയിട്ട് ഇവർക്ക് ഇവിടെ യൂസ് ചെയ്യാം. ബ്ലാക്ക് മണി കൊണ്ടുപോയിട്ട് UAEയിൽ നിക്ഷേപിച്ചിട്ട് അത് വൈറ്റ് മണി ആയിട്ട് NRI account വഴി നമ്മുടെ ഇന്ത്യയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇതെന്തായി, വൈറ്റ് മണിയായി. അങ്ങനെയാണ് കൂടുതൽ പേരും ഈ റിയൽ എസ്റ്റേറ്റിന്റെ ഒരുപാട് ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ നാട്ടില് ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഉറവിടം എന്താണെന്ന് കാണിക്കണം. ഒരു 10,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപ 20,000 രൂപ കൊണ്ട് ചെന്നാലൊന്നും ചിലപ്പോൾ ഉറവിടം കാണിക്കേണ്ട ആവശ്യകതയില്ല. പക്ഷെ നമ്മളൊരു 50,000 ഒക്കെ കൊണ്ട് ചെന്നാൽ അതെങ്ങനെ കിട്ടി, ഉറവിടം എങ്ങനെയാണ് എന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇന്ത്യയും അപ്പോൾ അബുദാബിയും തമ്മിൽ ഇപ്പോൾ ഒരു എന്താണ് കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ കരാർ ഇപ്പൊ മോദി ഗവൺമെന്റും അവിടുത്തെ ഗവൺമെന്റും തമ്മിൽ ഒപ്പുവെച്ചപ്പോഴാണ് എല്ലാ കള്ളത്തരങ്ങളും പിടിക്കാൻ തുടങ്ങിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അവിടെ നടക്കുന്ന എല്ലാ പണമിടപാടുകളും ഇന്ത്യക്കാരാണെങ്കിൽ അത് ഇവർക്ക് കൈമാറ്റം ചെയ്യപ്പെടും. അവരെത്ര അപ്പൊ അവരുടെ സോഴ്സ് കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിൽ ബിസിനസ് ചെയ്ത് കിട്ടിയ ലാഭമാണ് എന്ന് പറഞ്ഞാണ് CJ Roy അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ബിസിനസ്സിലെ ലാഭമാണ്, പക്ഷെ ഇന്ത്യക്കാർ അറിഞ്ഞിട്ടില്ല ലാഭം എങ്ങനെ കിട്ടിയെന്ന്. അപ്പോൾ UAE government അത് പുറത്തു വിട്ടപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റുമായിട്ട് വ്യാപാര കരാറുണ്ടല്ലോ. അപ്പൊ പുറത്തു വിട്ടു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റിന് ഇത് ചോദിക്കേണ്ട ഒരു ഘട്ടമെത്തി. അപ്പോഴാണ് അവിടെ ഗവൺമെന്റ് ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടുമെന്ന അവസ്ഥയിലായിത്തീർന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് ആകെ പെട്ടുപോയ അവസ്ഥയായി. കാരണം ഉറവിടം കാണിക്കാൻ ആദ്യം അവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അത് അവിടെ നിന്ന് കിട്ടിയ വ്യാപാരത്തിൽ നിന്ന് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ എമൗണ്ട് ആണ് എന്ന് പറഞ്ഞ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ കരാറ് ഒപ്പുവെച്ചതിൽ പിന്നെ ഇന്ത്യയും അവരും തമ്മിൽ കരാർ ഒപ്പുവെച്ചതിൽ പിന്നെ അവിടെ എന്ത് നമ്മുടെ ഇന്ത്യക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഇവിടെ അറിയും എന്നുള്ള ലെവലിലായി. ബാങ്ക് ഇടപാട് എന്ത് ചെയ്താലും അത് നമ്മൾ അറിയും. അങ്ങനെയാണ് ഇദ്ദേഹത്തെ എല്ലാവരും ഇന്റർപോൾ വരെ നോട്ടമിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സിലായി എല്ലാ പഴുതുകളും അടഞ്ഞു പോയെന്ന് മനസ്സിലായി. അങ്ങനെ മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയാണ് ഇട്ടത്. ഇത് സൂചിപ്പിക്കുന്നത് ശരിക്കും വ്യക്തമായൊരു ഇത് സോഴ്സ് കൂടി തന്നെയാണ് നമുക്ക് ഈ വാർത്ത കിട്ടിയിരിക്കുന്നത്. അതായത് നമ്മൾ ആരും വെച്ചൂട്ടി പറയുന്നതല്ല. അങ്ങനെയാണ് ഈ കരാറിൽ കൂടിയാണ് ഇദ്ദേഹം പിടിക്കപ്പെടും എന്ന ലെവലിലായി തീർന്നത്. ഇദ്ദേഹം നോട്ടപ്പുള്ളിയായ ഒരു വ്യക്തിയാണ്. ഇനിയും പല വ്യക്തികളെയും ഇതുപോലെ അവർ നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ടുണ്ട്, പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ എത്ര പേര് മരിക്കുമെന്ന് നമുക്കറിയുകയില്ല. അപ്പൊ ഇദ്ദേഹം അന്ന് മുതലേ എഴുതി വെച്ചു, അദ്ദേഹത്തിന്റെ എല്ലാ പ്രമാണങ്ങളും എഴുതി വെച്ചു, ആരുടെ പേരിലാണെങ്കിലും. അതങ്ങനെയാണ് ഈ 9 പേജുള്ള നോട്ട് അദ്ദേഹം എഴുതി തീർത്തത്, മരിക്കാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ ആദ്യം തന്നെ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, കർമ്മ തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ ആദ്യം ഇദ്ദേഹം എംപ്ലോയി ആയിരുന്നു. എംപ്ലോയി ആയിട്ട് അവിടുത്തെ ഇദ്ദേഹത്തിന്റെ ചുറുചുറുക്കൊക്കെ കണ്ട് അവിടുത്തെ ഒരു നമ്പൂതിരി ആൻഡ് ഭാര്യ ലതാ നമ്പൂതിരിയും കൂടി ഇദ്ദേഹത്തെ അവിടെ നോക്കി നടത്താൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. പക്ഷെ ഇദ്ദേഹം ബാംഗ്ലൂരിൽ കുറെ സ്ഥലങ്ങൾ മേടിച്ചു എന്നൊക്കെ പറയപ്പെടുന്നത് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പുകാർ മേടിച്ച സംഭവങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിന് വ്യക്തമായ തെളിവില്ല കേട്ടോ, അതൊരാൾ പറയുന്നത് മാത്രമാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം ശരിക്കും വസ്തുനിഷ്ഠമായ കാര്യമാണ്. UAE government പുറത്തുവിട്ട കാര്യങ്ങളാണ്, അത് മലയാള മനോരമയിൽ വന്നതാണ്. പക്ഷെ ഇദ്ദേഹം ഇങ്ങനെ ഒരു നമ്പൂതിരിയുടെ ഭാര്യയെ അടിച്ചു മാറ്റി കൊണ്ടുപോയെന്നും ആ സ്വത്തുക്കൾ അടിച്ചു മാറ്റി എന്നുള്ളതൊക്കെ അതൊക്കെ വെറും കെട്ടുകഥകളാണോ ശരിക്കുള്ള കഥകളാണോ എന്ന് തെളിയാൻ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷെ എന്തായാലും ഒരു വ്യക്തി പുറത്തുവിട്ട കാര്യങ്ങൾ വെച്ച് നമുക്കത് പറയാം. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം ആദ്യം കേട്ടോ.
രാവിലെ റോയി ഒരു ദിവസം തുടങ്ങുന്നത് ഓഫീസിൽ വന്നിട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാലിൽ തൊട്ട് വന്ദിച്ചിട്ട് ആണ് ദിവസമൊക്കെ തുടങ്ങിയത്.
ആ.
അങ്ങനെ കാലിൽ തൊട്ട് വന്ദിക്കുന്നതൊക്കെ വലിയ സന്തോഷമായിരിക്കുമല്ലോ ചില ആളുകൾക്ക്.
അതെ അതെ.
അപ്പൊ അങ്ങനെ തുടങ്ങിയിരുന്നു. ഈ ലതയുടെയും വലിയ വിശ്വാസം ആർജിച്ചിരുന്നു റോയ് ആ കാലത്ത്.
ഉം.
അപ്പോ നമ്പൂതിരി അതിനൊക്കെ മുമ്പ് കെൽട്രോണിൽ എഞ്ചിനീയർ ആയിരുന്നു.
ഉം. ഓ.
കെൽട്രോണിൽ എഞ്ചിനീയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗൾഫില് ജോലിക്ക് പോയി.
ഉം.
കെൽട്രോൺ എപ്പോഴും പ്രതിസന്ധിയിലായിരുന്നല്ലോ.
അതെ
പല ആളുകളും ഇപ്പൊ കെൽട്രോണിൽ നമ്മുടെ TG കെൽട്രോണിൽ ജോലി ചെയ്തിരുന്നല്ലേ, നീലകണ്ഠൻ, CR Neelakantan കെൽട്രോണിൽ ഉണ്ടായിരുന്നതാണ്.
അതെ.
അപ്പോൾ പല ആളുകളും അവിടുന്ന് ജോലി വിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോവുമായിരുന്നല്ലോ അതിന്റെ പ്രതിസന്ധി കാരണം. അങ്ങനെ ഗൾഫിൽ പോയി കൃഷ്ണൻ നമ്പൂതിരി.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഉണ്ടാക്കിയ പണം കൊണ്ടുവന്നിട്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത് കൃഷ്ണൻ നമ്പൂതിരി. അപ്പം ഇങ്ങനെയാണ് ബംഗളൂരുവിൽ തുടങ്ങുന്നത്. ഇപ്പൊ ക്രിസ്റ്റൽ കൊച്ചിയിലാണ്. അന്ന് ബംഗളൂരുവിൽ ഈ വേറിട്ട കൃഷ്ണൻ നമ്പൂതിരിയുടെ നല്ല പെരുമാറ്റമൊക്കെ ആയതുകൊണ്ട് ആളുകൾക്കൊക്കെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ലതയ്ക്ക് വേറെ ജോലി ചെയ്ത് പരിചയമൊന്നുമില്ല. ലതയാണ് ഫിനാൻസ് ഒക്കെ നോക്കിയിരുന്നത്. അപ്പോൾ പ്രോജക്റ്റ് എക്സിക്യൂഷന്റെ ഒരു ഒഴിവ് വന്നപ്പോൾ പ്രോജക്റ്റ് മാനേജറുടെ അതിൽ റോയിക്ക് കണ്ണു വന്നു. അപ്പോൾ റോയിയുടെ കഴിവുകളിലൊക്കെ വിശ്വാസം ഉള്ളത് കൊണ്ട് അവര് കൃഷ്ണൻ നമ്പൂതിരി അതിലേക്ക് അയാളെ അപ്പോയിന്റ് ചെയ്തു. മാത്രമല്ല, ഈ പ്രത്യേകിച്ച് പണമൊന്നും ഇറക്കാതെ റോയിയെ ഇതിൽ പാർട്ട്ണറാക്കി ചേർക്കുകയും ചെയ്തു ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ. അപ്പോൾ 2003 ക്രിസ്റ്റൽ 100 കോടി രൂപയുടെ ക്ലബിൽ കയറി. റിയൽ എസ്റ്റേറ്റ് നല്ല ഒരു ഗ്രൂപ്പായിട്ട് മാറിയത് 100 കോടി ക്ലബിൽ കയറി. നമ്പൂതിരി ശ്രദ്ധിച്ചിരുന്നത്, കൃഷ്ണൻ നമ്പൂതിരി ശ്രദ്ധിച്ചിരുന്നത് സെയിൽസിലാണ്. രഥയ്ക്ക് അത്തരം കാര്യങ്ങളിൽ പരിചയമില്ലല്ലോ. അപ്പോ റോയ് പതുക്കെ ഈ പണം അദ്ദേഹത്തിൻ്റെതാക്കി മാറ്റിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് ആരോപണം. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയും അതനുസരിച്ചിട്ട് മാറാൻ തുടങ്ങി. പിന്നീട് കാണുന്ന ആ ജീവിതശൈലിയിലേക്കൊക്കെ മാറാൻ തുടങ്ങി. 2005 ഒരു രാത്രി ഈ ക്ലബ് ഹൗസ് ഉണ്ടല്ലോ, ഈ വില്ലയ്ക്ക് ഒരു ക്ലബും ക്ലബ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ, ആ വില്ലകളുള്ള സ്ഥലത്ത് ആ ക്ലബ് ഹൗസിലെ ഗസ്റ്റ് റൂമില് ഒരു പോലീസ് റെയ്ഡ് നടന്നു. പോലീസ് റെയ്ഡ് നടന്നിട്ട് അവിടെ പോലീസ് കമ്മീഷണറായിരുന്ന ആൾക്ക് നമ്പൂതിരിയായിട്ട് നല്ല പരിചയമായിരുന്നു. അപ്പൊ ആ പോലീസ് കമ്മീഷണർ കുറെ വിവരങ്ങൾ കൊടുത്തു, റോയിയെ പിരിച്ചുവിട്ടു. റെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഏത് തരമാണെന്നുള്ളത് ഊഹിക്കുക, അതായത് അതിൻ്റെ ധാർമ്മികതയും മറ്റു കാര്യങ്ങളിലേക്കും നമ്മൾ പോകുന്നില്ല. റോയിയെ പിരിച്ചുവിട്ടു. പക്ഷെ അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ ക്രിസ്റ്റലിന് വേണ്ടിയിട്ട്. ഇതൊക്കെ റോയിയോട് ഇന്ന സ്ഥലത്ത് പോയത് നോക്ക്, നമുക്ക് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടി
അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് വ്യക്തമായി കേട്ടല്ലോ. അപ്പൊ ഈ കൃഷ്ണൻ നമ്പൂതിരി എന്ന് പറഞ്ഞ ആളുടെ ക്രിസ്റ്റൽ ഗ്രൂപ്പിലായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്, റോയ് ജോലി ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വന്നിച്ച് അമിത ഭക്തി കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് നേടിയെടുത്തുകൊണ്ട്, അതുകൊണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ടാവുക, കോൺഫിഡൻസ് നേടിയെടുത്ത് അങ്ങനെ ലതാ നമ്പൂതിരിയാണ് ക്യാഷിന്റെ ഭാഗങ്ങളൊക്കെ നോക്കിയിരുന്നത്. അതിലത്തെ ഒരു പാർട്ട്ണറായി തീർന്ന് അങ്ങനെ ലതാ നമ്പൂതിരിയെയും കൂട്ടുപിടിച്ച് ഒരുപാട് സ്ഥലങ്ങൾ മേടിച്ച് അത് ഇദ്ദേഹത്തിന്റെ പേരിലാക്കി തീർത്തു. ഇദ്ദേഹം പാർട്ട്ണറായി, മുതലിറക്കാതെ തന്നെ പാർട്ട്ണറാക്കി തീർത്തു. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ പാർട്ട്ണറായി ഈ സ്ഥലങ്ങൾ മേടിച്ചു എന്ന് ഇദ്ദേഹം പല സ്ഥലത്തും പറയുന്നുണ്ട്. 6 ലക്ഷത്തിന് 1 ഏക്കർ ഞാൻ മേടിച്ചു, അങ്ങനെ 350 ഏക്കർ ഞാൻ മേടിച്ചു, ഏക്കർ സ്ഥലമാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്, 350, അങ്ങനെയാണ് ഞാൻ കോടീശ്വരനായതെന്ന് പറഞ്ഞു. ഇത് ശരിക്കും ക്രിസ്റ്റൽ ഗ്രൂപ്പ് മേടിച്ചിട്ട സ്ഥലങ്ങളായിരുന്നു, ഇദ്ദേഹത്തിന്റെ പേരിൽ ഇദ്ദേഹം ആക്കിയതാണ്. അത് ലതാ നമ്പൂതിരിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസ് കൊണ്ട് അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയതാണ്. അവസാനം റെയ്ഡ് നടന്നതിന് ശേഷമാണ് ഇതൊക്കെ വെളിവായത്. അപ്പോഴാണ് ഇദ്ദേഹം പറ്റിച്ചതാണെന്ന് അറിയപ്പെടുന്നത്. പിറ്റേ ദിവസം തന്നെ എല്ലാം പെട്ടിയിലാക്കി കയറ്റിവിട്ടു, ഇദ്ദേഹത്തെ കയറ്റിവിട്ടു. ഇനി ബാക്കിയുള്ളത് കൂടി കേൾക്കാം കേട്ടോ.
പാർട്ട്ണറുമാണ്. ഇത് മേടിച്ചിരിക്കുന്നത് മുഴുവൻ റോയിയുടെ പേരിലാണ്, അതാണ് ഈ സർജാപുരയിൽ ഞാൻ പണ്ടേ മേടിച്ചിരുന്നു സെന്റിന് 6000 രൂപ എന്നൊക്കെ പറയുന്നില്ലേ.
സ്വന്തം പേരിൽ.
അപ്പോ ഇതൊക്കെ റോയിയുടെ പേരിലാണ് എന്നുള്ളത് വ്യക്തമായി. പിന്നെ പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ് പ്രകാരം ഈ റിസോർട്ടുകൾ, അതുപോലെ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സിന്റെ ക്രിസ്റ്റൽ ഗ്രൂപ്പ് പണിതത്, അതൊക്കെ എനിക്ക് വേണം, കുറെ പണവും വേണം, ഞാൻ പിരിഞ്ഞു പോകാൻ എന്ന് ഡിമാൻഡ് ചെയ്തു.
ഡിമാൻഡ്
അപ്പോൾ കൃഷ്ണൻ നമ്പൂതിരി തർക്കത്തിനൊന്നും നിന്നില്ല, ചെയ്തു, അതൊക്കെ ചെയ്തു.
പോയില്ല.
ക്രിസ്റ്റൽ ഗ്രൂപ്പ് പ്രതിസന്ധിയിലായി, പിളരുകയല്ല, പ്രതിസന്ധിയിലാവുന്നു, കടക്കണിയിലൊക്കെ ആകുന്നു.
പിളർന്നു.
അങ്ങനെ 2005 2006 പുതിയ സ്വന്തമായി കമ്പനി തുടങ്ങുന്നത് റോയ്.
പുതിയ കമ്പനി.
അപ്പോൾ ക്രിസ്റ്റലിൽ നിന്നുള്ള മറ്റേ പണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു അതായിരുന്നു മൂലധനം എന്നുള്ളത്, ഇതാണ് മൂലധനം എന്നുള്ളത്.
മൂലധനം അല്ലേ?
അപ്പോൾ ഈ സ്വന്തമായിട്ട് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ അത് നന്നായിട്ടല്ല പ്രവർത്തിച്ചിരുന്നത്, ഒന്നും സമയബന്ധിതമായിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ദുബായിലെ ആദ്യത്തെ പ്രോജക്റ്റിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ 96 ഫ്ലാറ്റുകൾ പണിത് അത് ഇരട്ടിപ്പിച്ചതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു.
ആ
അത് വിൽക്കാൻ പറ്റാത്ത ടീമുകൾക്ക് സ്വീകരണം കൊടുക്കുകയും പിന്നീട് ഇത് ഡൗൺ പേയ്മെന്റ് 20% നിന്ന് 10% കുറയ്ക്കുകയും 2 ദിവസം കൊണ്ട് ദുബായിലെ പ്രോജക്റ്റ് വിൽക്കുകയും ഒക്കെ ചെയ്തു വന്നു.
ആ
ഇവിടെ സ്വന്തം കമ്പനിയിൽ കാര്യങ്ങൾ ശരിയാത്തത് കൊണ്ട് റോയ് ദുബായിലേക്ക് താമസം മാറ്റി ആ കാലത്ത്.
ആ ആ
ഇവിടുത്തെ കാര്യങ്ങൾ മര്യാദക്കല്ല, ദുബായിലത്തെ കാര്യങ്ങൾക്കും അങ്ങോട്ട് മാറി. ദുബായിലേക്ക് മാറിയ ശേഷം നമ്മൾ ഈ 40,000 രൂപ 60,000 രൂപ കൊടുത്താലൊക്കെ ഡോക്ടറേറ്റ് കിട്ടില്ലേ ചില സ്ഥലങ്ങളിൽ നിന്ന്.
കിട്ടും.
അങ്ങനെ ഒരു ഡോക്ടറേറ്റ്
അങ്ങനെ അങ്ങനെ ഡോക്ടർ റോയി ആയത്.
ആയത്. അപ്പോ ക്രിസ്റ്റല് കടക്കണിയിലായ ഭാഗം ഞാൻ പറഞ്ഞല്ലോ.
അതെ.
ഇപ്പോൾ പ്രോജക്റ്റുകൾ കൃത്യസമയത്ത് ചെയ്യാതെ വന്നപ്പോൾ പല ആളുകളും കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു.
ആ
നമ്പൂതിരിയും ലതയും ഒളിവിൽ പോയി ആ കാലത്ത്.
ഓ
കുറച്ചു കാലം ലത ജയിലിലുമൊക്കെ ആയിരുന്നു എന്നാണ് എൻ്റെ ധാരണ.
അപ്പോൾ
പൊട്ടനെ ചെട്ടി ചതിച്ച ചെട്ടിയെ ദൈവം ചതിക്കുന്ന ഒരു ചൊല്ലാണ് ഇവിടെ പ്രാവർത്തികമായത്. കാരണം എന്താ വെച്ചാൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ നാമാവശേഷമാക്കി അതിന്റെ മുതൽ മുടക്കാണ് ഇദ്ദേഹം മൂലധനമായി ആദ്യമായി 2005-ൽ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഈ കോൺഫിഡന്റ് ഗ്രൂപ്പ് നിലനിന്ന് പോകുന്നത്. പക്ഷെ അതെന്തായി, 20 ഇയേഴ്സ് ആയപ്പോഴേക്കും നിലംപൊത്തി. അതായത് ആരെ ചതിച്ചിട്ട് നേടിയത് നമുക്ക് എന്തായില്ല, നിൽക്കില്ല, ഒന്നും നിൽക്കില്ല. സ്വന്തമായി അനുഭവിക്കാൻ അദ്ദേഹത്തിന് ത്രാണി ഉണ്ടായില്ല. അപ്പോഴേക്കും ഇദ്ദേഹം ഇപ്പൊ 10-57 വയസ്സാകുമ്പോൾ അദ്ദേഹത്തിന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു, സൂയിസൈഡ് ചെയ്യേണ്ടി വന്നു. ആ ഒരു മെന്റൽ പ്രഷറാണ് ഇദ്ദേഹത്തിനെ ശരിക്കും ആഴ്ത്തിയത്. അല്ലാതെ ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വന്നിട്ടുള്ള മെന്റൽ പ്രഷർ അല്ല. അവരെ ക്വസ്റ്റ്യനിങ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഈ ഒരു ചിന്ത കിടക്കുന്നുണ്ടാവും. നമുക്ക് എപ്പോഴും ഒരാളെ ചതിച്ച ആ ചിന്ത ഉണ്ടാവുമല്ലോ, ആ ചിന്തയാണ് കിടക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, അവരുടെ ആ കോൺഫിഡൻസ്, ആ ക്രിസ്റ്റൽ ഗ്രൂപ്പ് തന്നെ നാമാവശേഷമായി എന്ന് പറയുന്നു. അവരുടെ ഭാര്യ കുറെ കാലം ജയിലിലായി പോയി എന്ന് പറയുന്നു. അതുപോലെ അയാൾ നാട് വിട്ടു പോയി, അയാൾ എവിടെയാണെന്ന് പോലും അറിയാം, ഇപ്പൊ മരിച്ചോ ജീവിച്ചോ അതൊന്നും അറിയത്തില്ല. അപ്പൊ അങ്ങനെ അവരുടെ ലൈഫിനെ അങ്ങനെ ചെയ്തപ്പോ ഇവരുടെ ലൈഫ് ഇങ്ങനെയായി തീർന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ഇത്രയും ബാഡ് മാർക്കൊക്കെ വന്നത് ഇപ്പോ മരിച്ചതിന് ശേഷമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. Okay, thank you.